അവിടെ പോയി അവിടെ മുങ്ങി. ഭൂമിയില് വേദങ്ങളില്ലാണ്ടായി. വേദങ്ങളില്ലാതെ കണ്ടായ സമയത്തെങ്കിൽ പിറ്റേ ദിവസം നേരത്തെ ഒരു ശിഷ്ടനായിട്ടുള്ള ആളാണ് മഹാബ്രാഹ്മണൻ, വളരെ അവനവന്റെ നിയമാദികളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യണു. ഏഴരനാഴിക ഉടുപ്പാങ്കാലത്ത് എണീക്കും, കുളി അനവധി വലതുണ്ട്, അങ്ങനെയുള്ള ആളാണ്. അദ്ദേഹം നേരത്തെ എണീറ്റു വന്നു. അദ്ദേഹത്തിന്റെ ദന്തധാവനാദികളൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു, കാലുമുഖമൊക്കെ കഴുകി വെള്ളം വന്ന് ആ കുളത്തിൽ വന്ന് ഇറങ്ങി അങ്ങോട്ട് മുങ്ങി മുങ്ങി മുകളിലേക്ക് കയറി. മുങ്ങി കഴിഞ്ഞപ്പോൾ ആചമിക്ക് കഴിഞ്ഞ് ജപിച്ചൊളിക്കാൻ കയ്യിൽ വെള്ളമെടുത്തു. വെള്ളമെടുത്തപ്പോൾ ജപിച്ചേക്കാനുള്ള മന്ത്രം തോന്നുന്നില്ല. തോന്നുന്നില്ലല്ലോ, എന്താ തോന്നാത്ത? കുറച്ചു നേരം നിന്നു, ആ കയ്യിലെ വെള്ളം മുഴുവൻ തോർന്നു പോയി. അതെടുത്തു. ഇങ്ങനെ നിൽക്കുക, വെള്ളം തോന്നണില്ല, ആദ്യത്തെ റിക്ക് തോന്നണില്ല. ആ സാരല്ല, ഒന്ന് പോയാലും വലിയ വിഷമമില്ല, രണ്ടാമത്തെ അതിലും മതി നിശ്ചയിച്ചു. അതുമില്ല. ആദ്യത്തെ ഒട്ടുമില്ല, രണ്ടാമത്തെ സംശയമില്ല, എന്നാ മൂന്നാമത്തെ ആവാന്ന് നിശ്ചയിച്ചു, അതുമില്ല. ആരും വരണേ കാണാനില്ല. ഇനിയിപ്പോൾ എന്താ വേണ്ട ചോദിക്കാൻ കൊള്ളൂ. തനിക്ക് ഇത്രയും പ്രായമായി, ആരെങ്കിലും വരുമ്പോ ജപിച്ചളിക്കാനുള്ള മന്ത്രമൊന്നും പക്ഷേ താൻ ചെന്ന് പതിവില്ലേ എന്ന് ചോദിക്കില്ലേ? അതല്ല, ഇന്നലെ കേമായിട്ട് ശുദ്ധമാറിയിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത്രയൊക്കെ മതി നിശ്ചയിച്ചു. മന്ത്രം കൂടാണ്ട് എന്നെ തളിച്ചു എന്ന് മുങ്ങി കീറി തോർത്തൊക്കെ കഴിഞ്ഞു, ആചമിച്ചു ഒക്കെ കഴിഞ്ഞ് അപ്പൊ ജപിച്ചു കളിക്കാൻ നോക്കിയപ്പോ അപ്പോഴും തോന്നുന്നില്ല. ആദ്യം ഉണ്ടായില്ല, പിന്നെ ഇത് രണ്ടാമത് അപ്പോഴും വേണ്ട നിശ്ചയിച്ചു. എന്നാ അർഘ്യം കൊടുക്കാൻ നിശ്ചയിച്ച് വെള്ളം എടുത്തു. അത്രയും കൂടി ഇല്ലല്ലോ, എന്താ വേണ്ടേ അങ്ങനെ സംശയിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് വേറൊരു വൃദ്ധൻ കുളിക്കാൻ വരുന്നത്. അയാൾ എന്നേക്കാൾ നിഷ്കർഷയുള്ള ആളാണ്, അയാൾക്ക് തോന്നാണ്ടിരിക്കില്ല. കാത്തുകൊണ്ടിരുന്നു. അയാൾ വന്നു ഇറങ്ങി, അയാൾ കാലുമുഖം കഴുകി ആചമിക്കലൊക്കെ ഒന്ന് വേഗമാകും കേട്ടോ, ഇന്ന് വേഗമാവട്ടെ. എന്താ ഒന്നുമില്ല, താൻ എന്നെ കഴിഞ്ഞ് താൻ പൊക്കൂടാ. അതല്ല, തന്നെ ഒരു ചെറിയ സംശയം ചോദിക്കാണ്ട്. എന്താ ഇപ്പൊ സംശയം ഇതിനെ? ജപിച്ച് കളിച്ചിട്ട് കേറാ.
അതിൽ അതുപോലെ ഇറങ്ങി ആചമിച്ച് ഇറങ്ങി മുങ്ങി മുങ്ങി വെള്ളമെടുത്തു. തോന്നുന്നില്ല. അതേ വെള്ളമെടുത്തു, അപ്പോഴും തോന്നുന്നില്ല. അയാൾ ഇതെല്ലാം കഴിഞ്ഞ് കയറിയിരിക്കണ ആളാ, ജപിച്ച് കളിച്ച് കുളിച്ച് തോർത്ത് കഴിഞ്ഞിട്ടുള്ള ആളാ. അയാൾക്ക് നിശ്ചയുണ്ടാവും. എങ്ങനെ അയാളോട് ചോദിക്കുക? ജപിച്ചളിക്കണ മന്ത്രമൊക്കെ ചോദിക്കാൻ എന്താ വേണ്ടത്? നിശ്ചയില്ല. എന്തോടെ താങ്ങനെ നിക്കണത്? കളിച്ച് കുളിച്ച് ഇങ്ങോട്ട് കേറുക. അല്ല, ഒരു സംശയമുണ്ട്. എന്താ? അല്ല, എനിക്കൊരു സംശയമുണ്ട്, അതാണ് ഞാൻ നിൽക്കണത്. അതാ താൻ കുളിച്ചിന് കേറിയിട്ട് വേണം എന്റെ സംശയം തീർക്കാൻ ചേട്ടാ. തനിക്കെന്താ സംശയം? എനിക്ക് ആ അർഘ്യം കൊടുക്കണമെങ്കിൽ ലേശം സംശയം. ആ തുടങ്ങാ. അത് അതെയോ, എനിക്കിവിടെ ജപിച്ചളിക്കണമെങ്കിൽ ലേശം ഒരു സംശയമുണ്ട്. തന്റെ അത് കഴിഞ്ഞതാണോ അല്ലേ? അല്ല, താനങ്ങനെ കഴിഞ്ഞത് നിൽക്കണ്ട, താനിങ്ങോട്ട് കയറിയാ നമുക്ക് ഒന്നിച്ചാവാം. എന്താ ഒന്നിച്ചാവണേ? എടോ എന്താ? അപ്പോഴേക്കും ആള് വന്നു തുടങ്ങി. പിന്നെയും പിന്നെ ആള് വന്നു തുടങ്ങി. വന്നിറങ്ങി അവർ ആദ്യമൊക്കെ വേഗമായിട്ട് കഴിയും. അത് മുഹകി ആചമിക്കല്, വെള്ളത്തിലേക്ക് ഇറങ്ങല്, മുങ്ങലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞാ വെള്ളം എടുത്താ എന്താ എല്ലാവരും വെള്ളം പിടിച്ചുകൊണ്ട് നിൽക്കണ അങ്ങനെ? അല്ല, അങ്ങോട്ട് തോന്നണില്ല. ആ നോക്കിയപ്പോ ആർക്കും തോന്നുന്നില്ല. ജപിച്ചളിക്കാനുള്ള മന്ത്രം വരെ തോന്നുന്നില്ല. ഒന്നും എല്ലാവരും ഇനി എന്താടോ ഇനി വേണ്ടേ?